കുട്ടികളെ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു പാട്ട് പഠിച്ചാലോ? ആരെക്കുറിച്ചാന്നറിയോ? ആ, നമ്മുടെ നബിയെ കുറിച്ച്. ആരെക്കുറിച്ചാണ്? നബിയെ കുറിച്ച്. നമ്മൾ ഇന്നലെ ഒരു പാട്ട് പാടിയിട്ടില്ലായിരുന്നോ? അതെല്ലാവർക്കും ഓർമ്മ ഉണ്ടാ? ആ, മാഷാ അല്ലാ, നല്ല കുട്ടികൾ. ആ, അപ്പം ഇന്ന് നമുക്ക് വേറൊരു പാട്ട് പഠിക്കാം. ഓക്കെ അല്ലേ? റെഡി അല്ലേ? ആ, മാഷാ അല്ലാ. നേരി പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. മക്കയിലാണ് തിരുജന്മം, മരണം പുണ്യമദീനയിലും. പ്രായം 63 ആ, പ്രായം 63 ആണ് വഫാത്തെന്നറിയണം. ആമിന എന്ന അവരുമ്മ, ആമിന എന്നവരാണുമ്മ. അബ്ദുള്ള അവരുപ്പയുമാ. നബിയോടുള്ള മുഹബ്ബത്താണ് വിജയത്തിൻ വഴി ഓർക്കേണം. അപ്പം നമ്മുടെ നബിയുടെ പേരെന്താണ്? ആ, നബിയുടെ ഉമ്മാന്റെ പേരെന്താണ്? നബിയുടെ പിതാവിന്റെ പേരെന്താണ്? ആ, പറഞ്ഞോ, അബ്ദുള്ള. ആ, നബി ജനിച്ച സ്ഥലം എവിടെയാണ്? ആ, നബി വഫാത്തായത് എവിടെ വെച്ചാണ്?
നബിയുടെ ഗോത്രം ഏതാണ്? ആ, ഖുറൈശ്. എന്താണ്? ആ, നബിയുടെ വംശം ഏതാണ്? ഹാഷിം. പറയെല്ലാരും. എന്താണ് ഇവനിങ്ങനെ അന്തം വിട്ട് കുന്തമാർക്ക് ഇരിക്കുന്നത്? ഉസ്താദ് ചോദിക്കുന്നതിന് മറുപടി കൊണ്ട. ചായ രാവിലെ കുടിച്ചില്ലേ? ആ, എന്നാ ചായ നമുക്ക് വീട്ടിൽ പോയിട്ട് കുടിക്കാം. അപ്പോ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മനുഷ്യനാരാണ്? ആ, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾക്ക് എത്രാം വയസ്സിലാണ് നുബുവത്ത് കിട്ടിയതെന്നറിയോ? എന്നാ ഞാൻ പറയട്ടെ. ആ, മാഷാ അല്ലാ, 40 വയസ്സിൽ അല്ലേ? ഇനി നബി തങ്ങൾ വഫാത്തായത്, നബി തങ്ങൾ വഫാത്തായില്ലേ? നബി തങ്ങൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞില്ലേ? അത് എത്രാം വയസ്സിലാന്നറിയാ? എത്രാം വയസ്സിലാ? ആ, 63. എത്ര വയസ്സിലാണ്? എന്നാൽ ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ. നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്തു പറയണം? ആ, സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അഹമ്മദ് മുജ്തബ സല്ലല്ലാഹു അലൈഹി വസല്ലം, ത്വാഹ നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാ, നല്ല മക്കൾ.